ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപക അംഗവും ponnani യിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന അബ്ദുൾ മനാഫിന്റെ അനുസ്മരണവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപക അംഗവും ponnani യിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന അബ്ദുൽ മനാഫ് ponnani യുടെ രണ്ടാം ഓർമ്മദിനത്തിന്റെ ഭാഗമായി ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സും സ്നേഹാദരവും നടത്തി. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് നടന്ന അനുസ്മരണ സദസ്സിൽ 25 പുരുഷ വനിതാ സ്ഥിരം സന്നദ്ധ രക്തദാതാക്കൾക്ക് അബ്ദുൽ മനാഫ് അനുസ്മരണ സ്നേഹാദരവും ജില്ലയിലെ 5 താലൂക്കുകളിലെ മികച്ച കോർഡിനേറ്റർമാർക്ക് BDK Malappuram ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അബ്ദുൽ മനാഫ് മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ സർക്കിൾ ഇൻസ്പെക്ടർ ബെന്നി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. അനുസ്മരണ സദസ്സിൽ സിനിമാ താരം ആനന്ദ് റോഷൻ മുഖ്യാതിഥിയായി. BDK Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഷാദ് ഐങ്കലം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ BDK Ponnani taluk president Sivadas സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അലി ചേക്കോട് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ BDK Ponnani മുൻ coordinator Sreejith Edappal memorial best coordinator award taluk president ശിവപ്രസാദിന് ആനന്ദ് റോഷൻ കൈമാറി. BDK സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു, വളാഞ്ചേരി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കബീർ കാടാമ്പുഴ, ഗിരീഷ് അങ്ങാടിപ്പുറം, ആതിര അജീഷ്, ആരോഗ്യ നികേതൻ director doctor Shameen Ramachandran, Aerofly aviation college principal and director Saranya Bineesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ദുൽ മനാഫ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രതിനിധി ജവാദ് ponnani, ഫോൺ കോർട്ട് പ്രതിനിധി ജുനൈദ്, മാസ് സിനിമാസ് പ്രതിനിധി ഷജീം, പീകോക്ക് വില്ല പ്രതിനിധി അലി, എമിറേറ്റ്സ് മോൾ പ്രതിനിധി അഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.